ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത്? ഓഗസ്റ്റ് സെപ്റ്റംബർ ആകുമ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നു.
ഉം.
ഏപ്രിൽ കഴിഞ്ഞു, മെയ് ആയി. അടുത്ത മെയ്യിൽ നിയമസഭാ തെരഞ്ഞെടുപ്പും വരുന്നു.
ശരിയാണ്.
ഏ ചീഞ്ഞു നാറി നിൽക്കുന്ന ഒരു സംവിധാനം. സ്വാഭാവികമായും ആ സംവിധാനത്തെ ശക്തിപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ ആ സംവിധാനത്തെ, ആ സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നവർ അതിന് നേതൃത്വത്തിൽ വരണം.
ഉം.
ഒന്നാമത്തെ കാര്യം എന്താണ്? വരുമ്പോൾ ഈ സംഘടനയെ ചലിപ്പിക്കാൻ കഴിയുന്ന ആൾ വരണം, ഒന്ന്.
അതെ.
രണ്ട്, ഈ മതജാതി സമവാക്യങ്ങൾ ഒക്കെ പ്രധാനമാണല്ലെന്ന് പറയുന്നില്ല, അങ്ങനെ വേണം വരാൻ.
ഉം.
ഇപ്പം എന്താ പറയുന്നത്? ഇപ്പം രണ്ട് പേരുകൾ പറഞ്ഞ് കേൾക്കുന്നു. നേരത്തെ മൂന്ന് പേരുണ്ട്, അതിലിപ്പോൾ രണ്ടായി. അതിലൊന്ന് ഒന്നാണ് ആന്റോ ആന്റണി, രണ്ട് പിന്നെ റോജി എം ജോൺ. അവിടെ രണ്ടുപേരാണ് കേൾക്കുന്നത്. പിന്നെ സണ്ണി ജോസഫ് എന്ന് പറഞ്ഞ ആളുടെയും കേൾക്കുന്നുണ്ട്. എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം, ആരാണ് ഈ ആന്റോ ആന്റണി? അയാൾക്ക് K P C C president ആകാൻ എന്താണ് ഈ യോഗ്യത? ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പത്തനംതിട്ടയിൽ നിന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ജയിച്ച ഒരു മൂന്നാം കിട നേതാവാണ് ആന്റോ ആന്റണി. മൂന്നാം കിട നേതാവ്. അയാളെക്കാളും K P C president സ്ഥാനത്തിരിക്കാൻ യോഗ്യതയുള്ള ഒരു ആറോ ഏഴോ പേരെങ്കിലും കേരളത്തിലുണ്ട്. അയാൾക്ക് എന്തോ ക്രിസ്ത്യൻ സമുദായമായിട്ടുള്ള ബന്ധം. അയാൾക്ക് എന്താണ് ക്രിസ്ത്യൻ സമുദായമായിട്ടുള്ള ബന്ധം? ഞാൻ കേട്ടിടത്തോളം ഈ മതമേലധ്യക്ഷന്മാരുടെ പെട്ടിയെടുപ്പ് ബന്ധം മാത്രമേ അയാൾക്കുള്ളൂ. അല്ലാതെ ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാരുമായിട്ട് ആത്മബന്ധം അയാൾക്കുള്ളതാണെന്ന് കോൺഗ്രസിൻ്റെ ഒരു അണി പോലും സമ്മതിക്കില്ല. ആകെ നാല് പ്രാവശ്യം അയാൾ ജയിച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അയാളൊരു സംഘാടകനാണോ? അയാൾ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ കെ പി സി പ്രസിഡന്റ് ആക്കുന്നത്? അയാൾ സംഘടനാപരമായി അയാൾ എന്ത് പുല്ല് ചെയ്തിട്ടുണ്ട്? അയാളൊരു ചുക്കും ചുണ്ണാമ്പും ചെയ്തിട്ടില്ല. അയാൾക്ക് സംഘടനയൊക്കെ ചലിപ്പിക്കാന്നുള്ളതിന് എന്താണ് തെളിവ്? ഒന്നുമില്ല. എന്നിട്ടിപ്പോൾ പറയുന്നത് എന്താണ്? ആ പ്രിയങ്ക ഗാന്ധിക്ക്, ഇതാണ് ഇതിനകത്തെ പ്രശ്നം.